പായസത്തിൽ മധുരം എത്ര കൂടിയാലും കുഴപ്പമില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം പി.വി. അൻവറിനെ യുഡിഎഫിൽ ഉൾപ്പെടുത്തുമെന്ന് സണ്ണി ജോസഫ്. മുൻ നിലമ്പൂർ എംഎൽഎയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി.വി. അൻവറുമായി സഹകരിക്കുമെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനു ശേഷം പി.വി. അൻവറിനെ യുഡിഎഫിലെ അസോസിയേറ്റ് മെമ്പറാക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി.വി. അൻവർ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അത് നല്ല കാര്യമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുഡിഎഫിൽ കൂടുതൽ ഘടകകക്ഷികളെ ചേർക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ എൽഡിഎഫിന്റെ സ്വതന്ത്ര എംഎൽഎ ആയിരുന്ന പി.വി. അൻവറിനെ രാഷ്ട്രീയ ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി കൈവിട്ടിരുന്നു. പിന്നീട് എംഎൽഎ സ്ഥാനം രാജിവെച്ച അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നാലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അൻവർ യുഡിഎഫിന്റെ ആര്യാടൻ ഷൗക്കത്തിനോട് പരാജയപ്പെട്ടിരുന്നു. ഇക്കാലയളവിൽ യുഡിഎഫിൽ ഘടകകക്ഷിയാക്കണമെന്ന് അൻവർ ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അൻവറിന് അനുകൂലമായ ഒരു തീരുമാനം യുഡിഎഫ് സ്വീകരിച്ചിരുന്നില്ല. പിന്നാലെ യുഡിഎഫിലെ ഒരു അസോസിയേറ്റ് മെമ്പറെങ്കിലും ആക്കണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ പുതിയ ഓഡിയോ സന്ദേശം പുറത്തുവന്നതിൽ പ്രതികരിച്ച് സണ്ണി ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. പാർട്ടി വേദികളിൽ രാഹുലിനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചയാളാണ്. തെരഞ്ഞെടുപ്പിലൂടെ മലപ്പുറം ജില്ല പ്രതികരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലമ്പൂരിൽ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയതാണ്. പെൻഷൻ വർധന ആത്മാർത്ഥമെങ്കിൽ മുൻകാല പ്രാബല്യം എന്തുകൊണ്ട് നൽകിയില്ല? എൽഡിഎഫ് ക്ഷേമ പെൻഷൻ 2500 ആക്കും എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ തള്ളിയ സംഭവത്തിലും അദ്ദേഹം പ്രതികരിച്ചു. വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ ബാക്കി പത്രമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ബിജെപിയിലേക്ക് പോകില്ലെന്ന് സ്ഥാനാർത്ഥികളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത് മുൻകരുതലാണെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. അതേസമയം, വെൽഫെയർ പാർട്ടിയുമായി മുന്നണി സഖ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.